അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് കയറിയേക്കാം. എന്തൊക്കെ പരിപാടിയാണ് ചെയ്തേക്കണത്, എന്തൊക്കെ പണി വർക്കാണ് ചെയ്തേക്കണമെന്ന് നമുക്ക് നോക്കാം. കയറുമ്പോൾ തന്നെ ദേ ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൽ നമ്മൾ തേക്കിൻ്റെ തടി ഉപയോഗിച്ച് സെറ്റ് പണിതിട്ടുണ്ട്. ഫുൾ കവർ സെറ്റും പണിതിട്ടുണ്ട്. ഡൈനിങ് ഹാളും ലിവിങ് റൂമും തമ്മിൽ പാർട്ടീഷൻ ഇല്ല, ഓപ്പണാണ്. പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഓയിൽ പെയിൻറ്റിംഗ് ആണ്. ഇനി നേരെ കയറി വരുമ്പോൾ തന്നെ ഇടത് സൈഡിലായിട്ട് ടി വി സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. ടി വി സ്റ്റാൻഡ് ചെയ്തേക്കുന്നത് നമ്മൾ ബോക്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. വുഡ് കളറുള്ള മൈക്കാണ് ഒട്ടിച്ചേക്കുന്നത്. ഒരു ഏകദേശം ഒരു ആറടി നീളം വരുന്ന ഒരു ബോക്സാണ്. ഇരുന്നൂറ് സെൻറ്റിമീറ്റർ നീളം വരുന്ന ഒരു ബോക്സാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഒരു ഓപ്പൺ കള്ളിയുണ്ട്. ഇതാണ് ടി വി സ്റ്റാൻഡിൻ്റെ പ്രത്യേകത. ഇനി നമ്മൾ സെറ്റി പണിതതിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. സെറ്റിയുടെ അടികൂടെ നമ്മൾ റോ ക്ലീൻ ചെയ്യണ റോബോട്ട് പോകാവുന്ന രീതിയിലാണ് ഹൈറ്റ് കൊടുത്തേക്കുന്നത്. നാലിഞ്ച് ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ക്ലീനിങ്ങിനായിട്ടാണ് നമ്മൾ അങ്ങനത്തെ ഹൈറ്റ് കൊടുത്തേക്കണത്. പിന്നെ ഒരു പഴയ മോഡൽ ലുക്കാണ് നമ്മൾ സെറ്റിക്ക് ഫുൾ കൊടുത്തേക്കണത്. റോബോട്ട് പോകുന്ന ഹൈറ്റ് നമ്മൾ നാലിഞ്ച് ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. കർട്ടൻ വർക്ക് നമ്മൾ ഫുള്ളായിട്ടും ഫ്രെയിം വർക്ക് ചെയ്തേക്കാണ്. സീലിങ്ങിലേക്ക് മുട്ടിച്ചാണ് ചെയ്തേക്കണത്. അതിൽ നമ്മൾ ഫ്ലൈവുഡ് ഉപയോഗിച്ച് ചെയ്ത വർക്കാണ്. അതിനകത്ത് മൈക്ക് ഒട്ടിച്ചിട്ടുണ്ട്. വുഡ് കളറാണ് ഒട്ടിച്ചേക്കണത്. ഇനി ഡൈനിങ് ഹാളിലേക്ക് വരികയാണെങ്കിൽ ഒരു ചെറിയൊരു ബെഞ്ച്, ഒരു മോഡൽ ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾസറിയും ചെയ്തിട്ടുണ്ട്. ടോപ്പ് അപ്പോൾസറിയും ചാരയിൽ വുഡ് തന്നെയാണ് കൊടുത്തേക്കണത്. ഡൈനിങ് ടേബിളും കസേരയും ഫുള്ളായിട്ടും തേക്കിൽ തീർത്താണ്. അതിൻ്റെ ടോപ്പ് പലകയുണ്ട്. നമ്മൾ പലക ജോയിൻ ചെയ്തിട്ടേക്കണെയാണ്. ഒരു അഞ്ച് പലക ആണ് ചെയ്തേക്കണത്. ഒരു ഇഞ്ച് കനമുള്ള പലകയാണ് ടോപ്പ് ഇട്ടേക്കണത്. അതിൻ്റെ മുകളിലാണ് നമ്മൾ ടെൻ എം എം ഗ്ലാസ് ഇട്ട് കൊടുത്തേക്കണത്. ഇതൊരു കോക്രി ഷെൽഫ് പോലെ ചെയ്തേക്കണെയാണ്. അതിൻ്റെ പുറകെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മൾ മിറർ കൊടുത്തിട്ടുണ്ട്. ഫ്രെയിം ചെയ്ത മിററാണ് കൊടുത്തേക്കണത്. ബോക്സ് മൾട്ടിവുഡ് ചെയ്തിട്ട് മൈക്ക് ഒട്ടിച്ചാണ്. ഇനി നേരെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണ്. ആറ് ഇൻറ്റു ആറിൻ്റെ ബെഡാണ് നമ്മൾ ചെയ്തേക്കണത്. ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേബി വിൻഡോ ഉണ്ട്. ഇവിടെ നമ്മൾ കട്ടിലിൻ്റെ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആറിഞ്ച് ഹൈറ്റാണ് കൊടുത്തേക്കണത്. അതായത് നമ്മുടെ റോബോട്ട് കയറാവുന്ന രീതിയിലാണ് ഇത് കട്ടിൽ സെറ്റ് ചെയ്തേക്കണത്. കർട്ടനാണെങ്കിൽ നമ്മൾ സീലിംഗിൽ നിന്ന് കൊടുക്കുമ്പോൾ തന്നെ ഹാളിൽ കൊടുത്തേക്കുമ്പോൾ തന്നെ സീലിംഗിൽ കൊന്നാണ് കൊടുത്തേക്കണത്. ഇവിടെ നമ്മളൊരു സെറ്റി കൊടുത്തിട്ടുണ്ട് കോർണറിലായിട്ട്. പിന്നെ ബേബി വിൻഡോ ഉണ്ട്. അടിയിൽ ഡ്രോ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ അപ്പോൾസറി വർക്കല്ല, വുഡ് വർക്കാണ്. ഒറിജിനൽ തേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് റൂമാണ്. പത്തടി പൊക്കത്തിലാണ് മൊത്തം ചെയ്തേക്കണത്. ഇരുന്നൂറ് സെൻറ്റിമീറ്റർ നീളം വരും ഹൈറ്റ്, അതുപോലെ മുന്നൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റും വരും. അതുപോലൊരു വാർഡ്രോബാണ് കൊടുത്തേക്കണത്. ഫുള്ളും സോഫ്റ്റ് ക്ലോസ് ആണ്. ഫുള്ളായിട്ടും മൾട്ടിവുഡ് ചെയ്തേക്കണ വർക്കാണ്. ഡോറയിൽ ഒട്ടിച്ചേക്കണ ആക്രിലിക് ഷീറ്റാണ്, വൈറ്റ് ആക്രിലിക് ഷീറ്റാണ് ഒട്ടിച്ചേക്കണത്. ഡ്രോയൊക്കെ ചെയ്തേക്കണ ഫുള്ളും ഇതുപോലെ മൈക്ക ഒട്ടിച്ച് ചെയ്തേക്കണതാണ്. ഫുള്ളായിട്ടും മൈക്ക ഒട്ടിച്ചേക്കുക. സോഫ്റ്റ് ക്ലോസ് ആണ് യൂസ് ചെയ്തത്. എപ്കോഡ് സോഫ്റ്റ് ക്ലോസ് ആണ് യൂസ് ചെയ്തേക്കണത്. ഇഞ്ചസ് ചെയ്തേക്കണത് ഏരിയസ് കമ്പനിയുടെ ഹെവി ഇഞ്ചസ് ആണ് കൊടുത്തേക്കണത്. ഓട്ടോ ക്ലോസ് ഉണ്ടോ, എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. ഹാൻഡിലാണെങ്കിൽ നമ്മുടെ ബ്രാസ് ഹാൻഡിലാണ് കൊടുത്തേക്കണത്. ഫുള്ളും ബ്രാസ് ഹാൻഡിലാണ്. ഇവിടുത്തെ പ്രത്യേകത ഫുള്ള് ബ്രാസാണ്. ഹാൻഡിൽ മുതൽ എല്ലാ സാധനങ്ങളും ബ്രാസ് ലുക്ക് വരാൻ മാത്രം രീതിയിലുള്ളതാണ് കൊടുത്തേക്കണത്. കൂടുതലും വൈറ്റാണ് നമ്മൾ വാർഡ്രോബ് ചെയ്തേക്കണത്. ഒരു പഴമ വരാവുന്ന രീതിയിലാണ് എല്ലാ വർക്കും ചെയ്തേക്കണത്. അതായത് ടീപ്പോയും എല്ലാ സാധനവും എല്ലാ ഫർണിച്ചറും അതുപോലെ ചെയ്തേക്കണത് ഒരു പഴമ വരാൻ പാകത്തിനാണ്. ഇത് പേരൻസ് റൂമാണ്. കട്ടില് നമ്മൾ സാധാ ചെയ്യുമാതിരി തന്നെ കട്ടില് ചെയ്തേക്കണത്. ഇവിടെയും അതുപോലെ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഒരു ബേബി വിൻഡോ ഇവിടെയുണ്ട്. ഒരു ചെയറും ഇവിടെയുണ്ട്. ഫുള്ളായിട്ടും തടിയെ തീർത്തന്നെയാണ്. നമുക്ക് ഇരിക്കാനോ കിടക്കാനോ ഒക്കെ നല്ല ഇതുണ്ട്. ഇവിടെ ടി വി സ്റ്റാൻഡ് ഉണ്ട്. സോഫ്റ്റായിട്ട് നമ്മൾ ചെയ്യാവുന്ന രീതി ഇതാണോ. ഇത് പേരൻസ് റൂം ആയതുകൊണ്ടാണ് നമ്മൾ സോഫ്റ്റായിട്ട് നമ്മൾ സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് കൊടുത്തേക്കണത്. ബെഡ് സൈഡ്, അതായത് എന്തെങ്കിലും മരുന്നോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ താഴെ ചാടിപ്പോയി പോവാതിരിക്കാൻ വേണ്ടി അതുപോലെ ഹൈറ്റും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വുഡ് കളറിലുള്ള ചെയ്താണ്. നമ്മുടെ കർട്ടൻ വർക്കിൻ്റെ ബോക്സ് മാത്രമാണ് നമ്മൾ പ്ലൈവുഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ മൾട്ടിവുഡ് വർക്കാണ്. ഈ കബോർഡിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിനകത്തൊരു സ്ലൈഡിങ് ഡോറുണ്ട്. സ്ലൈഡിങ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഡോറുണ്ട്. സൈഡിലൊരു ഓപ്പൺ കള്ളി കൊടുത്തിട്ടുണ്ട്. അത് വുഡ് കളറിലാണ് കൊടുത്തത്. ബാക്കി ഫുള്ളും വൈറ്റാണ്. രണ്ട് ഡോറും താഴെ രണ്ട് പുറത്ത് വരാവുന്ന രണ്ട് ഡ്രോയാണ് കൊടുത്തത്. ഇവിടെ കൊടുത്തത് രണ്ട് ഡോറിൻ്റെ ഉള്ളിൽ വലിയ ഡ്രോയാണ് കൊടുത്തത്. അത് ഫുള്ളും മയക്ക ഒട്ടിച്ചേനെയാണ്. ഫുള്ളായിട്ട് മയക്ക ഒട്ടിച്ചേക്കുക. സോഫ്റ്റ് ക്ലോസ് തന്നെയാണ് എല്ലാം യൂസ് ചെയ്തത് കേട്ടോ.
ഇനി ഇതിനകത്തൊരു സ്ലൈഡിങ് ഡോറുണ്ട്, കാണിച്ചു തരാം. ഇതാണ് സ്ലൈഡിങ് ഡോറ്. ഇത് നമ്മൾ തുണി ഉപയോഗിച്ച തുണികൾ ഇടാനായിട്ടൊരു ഓപ്ഷനാണ് കൊടുത്തേക്കണത്. ഡോറ് വേണമെങ്കിൽ തുറന്നിടാം. സ്ലൈഡിങ് കൊടുത്തതിൻ്റെ ഉദ്ദേശം നമ്മൾ തുറന്നിടുമ്പോൾ മറ്റേ ഡോറിൽ മുട്ടി നിൽക്കും, അതാണ് സ്ലൈഡിങ് ആക്കിയേക്കണത്. നമുക്ക് ഉപയോഗിച്ച് തുണി ഇടാനുള്ളൊരു ഓപ്ഷനാണത്. ഇനി ഇത്രയൊക്കെയാണ് ഈ മുറിയിലെ വർക്ക്. എല്ലാം വൈറ്റ് കളറിലാണ് ആക്രിലിക്ക് ചെയ്തേക്കണത്. ഇനി നമ്മൾ അടുത്ത റൂമിലേക്ക് പോകാം. ഇനി നമ്മൾ പോണത് നേരെ കിച്ചണിലേക്കാണ്. കണ്ടോ, മിറർ കട്ട് ചെയ്തിട്ടേക്കണേ കേട്ടോ. അത് നമ്മൾ റീപ്പർ അടിച്ച് ഉരുട്ടി റീപ്പർ അടിച്ച് അതിനകത്ത് മിറർ കട്ട് ചെയ്തിട്ടേക്കണേയാണ്. ഇനി നേരെ നമ്മൾ കിച്ചണിലേക്ക് പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ തന്നെ ഹാൻഡ് റെയിലാണ്. ഫുള്ളായിട്ടും തേക്ക് തടിയെ ചെയ്തേക്കണയാണ്. പെയിൻറ്റിംഗ് ഒന്നുമല്ല, തേക്ക് ചെയ്തേക്കണ ഒരു വർക്കാണ്. ഒരു എന്നാ അതിന് പറയണേ, ഇപ്പോൾ താഴെ നാലിഞ്ചും മുകളിൽ രണ്ടിഞ്ചുമായിട്ട് വന്നൊരു കാലാണ്. താഴെ നാലിഞ്ചാണ്, ഫ്ലോറിൽ തുടങ്ങുന്ന നാലിഞ്ച്, മുകളിൽ വരുമ്പോൾ നേരെ രണ്ടിഞ്ച്. അങ്ങനെയാണ് അതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ വർക്ക് വരുന്നത്. വാഷ് ബേസിൻ, ഇത് വാഷ് ബേസിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡോറയിലാണ് നമ്മൾ ടൗൾ റാഡ് കൊടുത്തേണ്ടത്. അത് ഹാൻഡിൽ സെറ്റ് ചെയ്ത് ടൗൾ റാഡ് ആക്കിയേക്കുവാണ്. കണ്ണാടിയാണെങ്കിൽ പിച്ചള, എല്ലായിടത്തും പിച്ചളയുടെ ഒരു ടച്ച് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതുപോലെ ഡ്രോ സ്റ്റെയർ കേസിന് താഴെയാണെങ്കിൽ നമ്മൾ ഡ്രോ കൊടുത്തിട്ടുണ്ട്, ഡോറ് കൊടുത്തിട്ടുണ്ട്, ഉള്ളിൽ ബാറ്ററിയുടെ സൗകര്യം ചെയ്തിട്ടുണ്ട്. നേരെ കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ ചെല്ലും നേരെ കാണുന്നത് ഒരു കബോർഡാണ്. അതിൻ്റെ സൈഡിൽ തന്നെ ഫ്രിഡ്ജ് വയ്ക്കാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നൂറ്റിപ്പത്ത് സെൻറ്റിമീറ്റർ വരുന്ന വീതി വരുന്ന ഒരു ഫ്രിഡ്ജ് വയ്ക്കാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. നൂറ്റി എൺപത്തഞ്ച് ഹൈറ്റും വരും. അതായത് നൂറ്റി പത്തും നൂറ്റി എൺപത്തഞ്ചും വരാവുന്ന രീതിയിൽ. ഓവൻ ഡോറ് വെച്ച് അതിൻ്റെ സെറ്റ് ചെയ്തേക്കണെയാണ്. ഇൻബിൽട്ട് ഓവനായിട്ടാണ് സെറ്റ് ചെയ്തേക്കണേ. ബീജ് കളറാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കൊടുത്തേക്കണത്. ഒരു രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. വുഡ് വുഡിൽ തന്നെ പണിതേക്കണെയാണ്. ആണോ, ഡ്രോയാണ് ഏറ്റവും കൂടുതൽ നമ്മളിവിടെ യൂസ് ചെയ്തേക്കണത്. ഇൻബിൽട്ട് ഓവനാണ് കൊടുത്തേക്കണത്. മുകളിലായിട്ട് ഗ്യാസ് അടുപ്പും കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്തേക്കണ വർക്ക് മാത്രമേ ഉള്ളൂ. ഒരുപാട് കബോർഡ് ചെയ്തിട്ടില്ല. നമ്മൾ നിസ്സാര കബോർഡുകൾ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല അതിനകത്ത് ഈ കിച്ചണിൽ. ഇനി നേരെ സെക്കൻഡ് കിച്ചൺ. സെക്കൻഡ് കിച്ചണിലാണ് നമ്മൾ ഗ്യാസ് അടുപ്പ് കുച്ചീൻ്റെ കമ്പനിയുടെ വെച്ചേക്കണത്. അതുപോലെ ചിമ്മിനിയും കൊടുത്തിട്ടുണ്ട്.
കുച്ചീന എന്ന കമ്പനിയുടെ ഇന്ത്യൻ കമ്പനിയാണ്. അതിൻ്റെ ചിമ്മിനിയും വെച്ചിട്ടുണ്ട്. അടുപ്പും ഗ്യാസ് അടുപ്പും ആ കമ്പനിയുടെയാണ് ചെയ്തേക്കണത്. ഈ ഡ്രോയ്ക്ക് ഒരു പ്രത്യേകത, നമ്മുടെ ഉള്ളിലായിട്ട് നമ്മൾ എസ് എസിൻ്റെ ഹോൾ ചെയ്ത ഷീറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രൂട്ട്സിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രോയാണ്. അതായത് ഫ്രൂട്ട്സ് സൂക്ഷിക്കാനുള്ളൊരു ഡ്രോയായിട്ടാണ് നമ്മൾ കൊടുത്തേക്കണത്. സിക്സ് എം എം ഹോളാണ് നമ്മൾ ഷീറ്റിൽ കൊടുത്തേക്കണത്. ഒരു എയർ പാസ് ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് നമ്മളാണ് ഷീറ്റ് കട്ട് ചെയ്തിട്ടാണ്, ഫ്രൂട്ട്സ് ഒന്നും കേടാവാതിരിക്കാൻ വേണ്ടി. ഈ ഭാഗത്ത് നമ്മുടെ ഈ ഓപ്പൺ ചെയ്തതിൻ്റെ ഭാഗത്ത് ഡിഷ് വാഷ് വരാനുള്ളതാണ്. ഹൈറ്റ് ഇതിന് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന കബോർഡാണ്. അത് പ്രത്യേകമുണ്ട്. തൊണ്ണൂറ് സെൻറ്റിമീറ്ററിനകത്താണ് നമുക്ക് ഡിഷ് വാഷറും അതുപോലെ വാഷിംഗ് മെഷീനും കയറുള്ളൂ. അപ്പോൾ ഹൈറ്റ് തൊണ്ണൂറ് ആണ് കൊടുത്തേക്കണത്. ഇതാണ് കുച്ചീന കമ്പനിയുടെ ഗ്യാസ് അടുപ്പ്. കണ്ടോ, സ്ലിം ടൈപ്പാണ്. രണ്ടിഞ്ച്, അത് ഗ്രാനൈറ്റ് ചെയ്ത് മൊത്തം രണ്ടിഞ്ച് ഹൈറ്റുള്ളൂ. ഇത് വരുന്നത് ഒന്നര ഇഞ്ചും അര ഇഞ്ച് ബുഷിൻ്റെ കനവും കൂടി മൊത്തം രണ്ടിഞ്ച് ഹൈറ്റാണ്. ടേബിൾ ടോപ്പായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഗ്യാസ് അടുപ്പാണ്. കട്ട് ഗ്രാനൈറ്റ് കട്ട് ചെയ്യണ്ട, അത്രയാണ് ഇതിൻ്റെ പ്രത്യേകതയുള്ളൂ. ഇനി ഇത് ഇവിടെ ഒരു എപ്കോൻ്റെ ഷട്ടർ ഡോർ കൊടുത്തിട്ടുണ്ട്. രണ്ടടി വീതിയുള്ള ഷട്ടർ ഡോറാണ് കൊടുത്തേക്കണത്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തേക്കണത്. ഇവിടെ ഉണ്ട് ഒരു ചെറിയ ഫ്രിഡ്ജ്, സാധാ ഫ്രിഡ്ജാണ് കൊടുത്തേക്കണത്. ഈ ഫ്രിഡ്ജിന് പ്രത്യേകതയുണ്ട്. ഈ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ താഴെയാണ്. മുകളിലെ ബെഡ്റൂമിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് നോക്കാം. ഹാൻഡ് റെയിൽ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റാണ് കൊടുത്തത്. ലാൻഡിങ്ങിൽ തൊണ്ണൂറും സ്റ്റെപ്പേലൊക്കെ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ വരാവുന്ന രീതിയിലാണ് കൊടുത്തേക്കണത്. ഫുള്ളും വുഡ് ആണ്. റെയിലിൻ്റെ വീതി, അതായത് കനം ഒന്നേ മുക്കാൽ ഇഞ്ചും വീതി രണ്ട് ഇഞ്ചുമാണ് കൊടുത്തേക്കണത് ടോപ്പിലെ റെയില്. ഇനി ഇടയ്ക്കിട്ടാണ് വള്ള് രണ്ട് ഇഞ്ച് രണ്ട് കുന്നിൻ്റെ വള്ളാണ് ഇട്ട് കൊടുത്തേക്കണത്. ഫുള്ളും അങ്ങനെയാണ് കൊടുത്തേക്കണത് കേട്ടോ. ടി വി സ്റ്റാൻഡ് വരുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നമ്മളൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കള്ളിയും ഗ്ലാസ് ഇട്ട് കൊടുത്തേക്കുവാണ്. ഇനി ഇത് ലൈബ്രറി ഉൾപ്പെടുത്തിയ ഒരു റൂമാണ്. അതുകൊണ്ടാണ് ഒരു ടേബിൾ കിടക്കുന്നത്. പിന്നെ സെറ്റി, കോർണർ ടീപ്പോ എല്ലാം ഉണ്ട്. എല്ലാ മുറിയിലും എല്ലായിടത്തും നമ്മൾ സീലിംഗിൽ നിന്നാണ് കർട്ടൻ കൊടുത്തേക്കണത്. അതിന് എല്ലാത്തിനും കവറും ഉണ്ട്, ബോക്സ് അടിച്ചും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്തേക്കുന്ന സെറ്റി ഹാൻഡ് റെസ്റ്റ് ഇല്ലാത്ത മോഡൽ സെറ്റിയാണ് നമ്മൾ ചെയ്തേക്കണത്. ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ നീളം വരാവുന്ന രീതിയിലാണ് കൊടുത്തേക്കണത്. തേക്ക് തടിയും അതുപോലെ പ്ലൈവുഡ് ഉപയോഗിച്ച് ചെയ്ത ഒരു വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. സ്വന്തം ചെയ്തേക്കണെയാണ്, അപ്പോൾസറി ചെയ്തേക്കണെയാണ്. ഇവിടെ നമ്മൾ അടികൂടെ റോബോട്ട് പോകുന്ന രീതിയിലാണ് ചെയ്തതാണ്. ക്ലീനിങ് ചെയ്തതാണ്. ക്ലീൻ ചെയ്യാൻ പാകത്തിനാണ് ചെയ്ത് കൊടുത്തതാണ്.
ഇനി കണ്ടോ, ടീപ്പോയൊക്കെയാണ് സിമ്പിൾ മോഡലായിട്ട് കൊടുത്തത്. ഒരു പഴമയുടെ ഒരു ലുക്കിലാണ് ഇതിനകത്ത് കൂടുതലും വർക്ക് ചെയ്തേക്കണത്. പുതിയ മോഡലായിട്ടൊന്നും ഫുൾ കവർ സെറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പഴയ മോഡലിൽ വരാവുന്ന രീതിയിലാണ് ചെയ്തേക്കണത്. എല്ലാ മുറിയിലും ഉണ്ട് ഓരോ കോർണർ കോർണറിലായിട്ട് ഓരോ സെറ്റി. അതുപോലെ കണ്ടോ, ഫുള്ളായിട്ടും ഓപ്പൺ ടെറസാണ് നമ്മൾ അവിടെയാണ് നമ്മൾ ഇപ്പോൾ കർട്ടൻ കൊടുത്തേക്കണത്. അതുപോലെ കട്ടിലാണെങ്കിൽ തന്നെ ആറ് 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 ആറേകാല് ആറിൻ്റെ കട്ടിലാണ് കൊടുത്തേക്കണത് കേട്ടോ. കണ്ടോ, നല്ല സ്പേസുള്ള മുറിയാണ്, നല്ല അടിപൊളിയാണ്. ദേ ഈ ഇതിവിടെയും വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടും വൈറ്റ് കളറാണ്. ഇവിടെയും രണ്ട് മിറർ ഉണ്ട്. ഹൈറ്റ് മുന്നൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വരും, അത് പത്തടി ഹൈറ്റ് വരും. ഇതിനകത്തുമുണ്ട് നമുക്ക് ഈ കബോർഡിലും ഒരു സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ലൈഡിങ് ഡോർ. ഇതും നമുക്ക് ഉപയോഗിച്ച ഡ്രസ്സ് ഇടാൻ വേണ്ടി ഓപ്പൺ ചെയ്തിടാൻ വേണ്ടി വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിടാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വയ്ക്കാം. സോഫ്റ്റ് ക്ലോസ് ആണ്. റൈറ്റ് സൈഡിൽ ആ താഴെ കണ്ട അതേ ഇതിൽ തന്നെ ഒരു സൈഡിലൊരു ഓപ്പൺ കള്ളി, പിന്നെ രണ്ട് ഡോറ്, താഴെ രണ്ട് ഡ്രോ, ലെഫ്റ്റ് സൈഡിൽ അതുപോലെ ഉള്ളിൽ ഉപയോഗിക്കാവുന്ന രണ്ട് ഡ്രോയും ഉണ്ട്. ഇത്രയാണ് ഈ ബെഡ്റൂമിലെ വർക്ക്. വീട്ടിൽ വർക്ക് ചെയ്തേക്കണത് നമ്മൾ തേക്കിൻ്റെ തടി ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ ഓക്സി മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടുണ്ട്, മൈക്ക ഗ്രീൻ്റെ മൈക്ക, ആക്രിലിക് ഷീറ്റ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ചെറിയ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതുപോലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.